ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യത്തിന്റെ രണ്ടധ്യായങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു. ആമുഖവും സ്ത്രൈണ പൗരുഷങ്ങളെക്കുറിച്ചുള്ള ഘടനയുടെ പ്രത്യേകതകളുമാണ് നമ്മൾ സംസാരിച്ചത്. ഇന്ന് മൂന്നാമത്തെ അധ്യായത്തിന്റെ ഒരു ആമുഖമാണ്. ആ മൂന്നാം അധ്യായം ആധിപത്യവും സ്വാതന്ത്ര്യവും എന്നുള്ളതാണ്. ഈ കുടുംബത്തിലെ കുടുംബജീവിതത്തിലെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ആർക്കെങ്കിലും ആധിപത്യമുണ്ടോ, പുരുഷാധിപത്യം, സ്ത്രീ ആധിപത്യം ആ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഈ ആധിപത്യം എന്ന് പറയുന്നത്, അപ്പൊ ഒരാൾ അധിപതിയാകുമ്പോൾ മറ്റേയാൾക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് ലഭിക്കുക? ഓരോരുത്തർക്കും, അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുമ്പോൾ ഇവർക്കൊക്കെ എന്തൊക്കെ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതെല്ലാം തന്നെ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ആ ചർച്ചയ്ക്ക് മുമ്പായിട്ട് നമ്മൾ ഈ പറഞ്ഞു വന്ന കാര്യങ്ങളെ ഒന്നുകൂടെ മനനം ചെയ്യുകയാണ് ഇവിടെ ആമുഖപാഠം എന്നുള്ള രീതിയിൽ. ഇവിടെ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Domination and freedom need to be carefully understood to harmonise partnership. ആധിപത്യവും സ്വാതന്ത്ര്യവും, സ്ത്രൈണത, പൗരുഷം എന്നീ പ്രതിഭാസങ്ങൾ പ്രകൃതിയിൽ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നലെ വരെ വിചാരം ചെയ്തത്. ഏതൊരു സത്തയും അതായി തന്നെ നിലനിൽക്കാൻ അതിന് സ്ത്രൈണത ഉണ്ടായേ മതിയാകൂ. എന്നാൽ ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്ത് വർത്തമാനകാലത്തിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ ആ സത്തയ്ക്ക് പൗരുഷം എന്ന പ്രതിഭാസവും ഉണ്ടാകണം. ഇവ രണ്ടും ഒരിടത്ത് തന്നെ നിലകൊള്ളുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്നിന് വേറിട്ടൊരു ഏതെങ്കിലും ഒന്നിന് വേറിട്ടൊരു നിലനിൽപ്പില്ല. ഇവിടെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ കുടുംബത്തിനുള്ള പ്രാധാന്യം നമുക്കറിയാം. കുടുംബമെന്ന ഏകസത്ത സമ്പൂർണ്ണമാകുന്നത് അതിൽ സ്ത്രൈണതയും പൗരുഷവും പ്രവർത്തന സജ്ജമാകുമ്പോഴാണ്. അതിന്റെ ജീവശാസ്ത്രപരമായ ക്ഷമതയ്ക്ക് വേണ്ടി സ്ത്രീ പുരുഷ രൂപത്തിൽ കുടുംബം ചിട്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും സാമൂഹികമായ ക്ഷമതയ്ക്ക് സ്ത്രീയും പുരുഷനും എന്ന ശാരീരിക ഘടനയിൽ തന്നെ കുടുംബം ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. എങ്കിലും ദാമ്പത്യം എന്ന തലക്കെട്ടിൽ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ നിലപാ നിലയെയും നിലപാടിനെയും നിലനിൽപ്പിനെയും വ്യതിചലനത്തെയും പറ്റിയൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രാഥമിക പാഠമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. Domination of domination and freedom need to be carefully understood to harmonise partnership. ഈ ഈ രണ്ടു പദങ്ങൾ, ആധിപത്യം, സ്വാതന്ത്ര്യം, ഈ രണ്ടു പദങ്ങളും കൃത്യമായി നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. കൃത്യമായി ബോധ്യപ്പെട്ടാൽ മാത്രമേ അത് കുടുംബജീവിതത്തിൽ ശരിയാം വിധം ഒരു ഒരു സ്ഥാനത്ത് വരികയുള്ളൂ എന്നുള്ളതാണ് കാര്യം. അപ്പോൾ അതിനും അതിനും ഒരു ആമുഖമായിട്ടാണ് നമ്മളിവിടെ ഇന്ന് സംസാരിക്കുന്നത്. ആ വാക്യങ്ങൾ ഒരു ക്രമത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് അവയിൽ ഏതെങ്കിലും ഒരു ഭാഗ പ്രാധാന്യമുണ്ട് ഇല്ല എന്ന രീതിയിൽ ഒരു ദിവസത്തെ കാര്യത്തിന് വേണ്ടി ഒഴിവാക്കുക വയ്യ എന്നുള്ളത് കൊണ്ടാണ് ഏറെക്കുറെ ആവർത്തനമാണെന്ന് തോന്നിയിട്ടും ഈ ഒരു ഭാഗം ഇവിടെ ഉൾക്കൊള്ളിച്ചത്. അപ്പോ സ്ത്രൈണ പൗരുഷം എന്നീ പ്രതിഭാസങ്ങൾ പ്രകൃതിയിൽ എന്താണ്, എങ്ങനെയുള്ളതെന്നാണ് നമ്മൾ ഇന്നലെ വരെ ചർച്ച ചെയ്തത്. സ്ത്രൈണത എന്ന് പറയുന്നത് സുസ്ഥിരതയ്ക്ക് വേണ്ടി ചാക്രികതയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഏതൊരു സത്തയും അതായി തന്നെ നിലനിൽക്കാൻ അതിന് സ്ത്രൈണത ഉണ്ടായേ മതിയാകൂ എന്നുള്ളതാണ് കൃത്യമായ കാര്യം. ഒരു കാര്യം അതായി നിലനിൽക്കണമെങ്കിൽ, അത് തന്നെയായി നിലനിൽക്കണമെങ്കിൽ, അത് അതാണ് അഡൾട്ടറേറ്റഡ് അൺഅഡൾട്ടറേറ്റഡ് ആവുക എന്ന് പറയുന്ന ഒരവസ്ഥ. അങ്ങനെ തന്നെ ആയിരിക്കുന്ന ഒരവസ്ഥയ്ക്ക് അതിന് സ്ത്രൈണത ഉണ്ടായേ മതിയാകും. അപ്പോ സ്ത്രീ പുരുഷൻ എന്നുള്ളതിനേക്കാളും കൂടുതൽ പ്രാധാന്യം സ്ത്രൈണത എന്നുള്ള ആ സ്വഭാവത്തെ, സ്ത്രൈണ പൗരുഷങ്ങൾ എന്ന സ്വഭാവങ്ങളെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് പ്രധാനമായിട്ടും ഇവിടെ ഉൾക്കൊള്ളേണ്ടത്. എന്നാൽ ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്ത് വർത്തമാനകാലത്തിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ ആ സത്തയ്ക്ക് പൗരുഷമത പ്രതിഭാസവും ഉണ്ടാകണം. അതായത് ഡൈനാമിസം എന്നുള്ള കാര്യം വേണമെങ്കിൽ ആ നിൽക്കുന്നിടത്ത് നിന്നാ പോരാ, നിൽക്കുന്നിടത്തു നിന്നും ഒരു ഭാഗമെങ്കിലും ഉയർന്നു നിൽക്കണം. പമ്പരം പോലെ, പമ്പരത്തിന്റെ താഴ്വശം ഭൂമിയിൽ മുട്ടി നിൽക്കുമ്പോഴും അതിന്റെ എതിർവശം നേരെ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ ഉയർന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ചലനാത്മകത ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇവ രണ്ടും ഒരിടത്ത് തന്നെ നിലകൊള്ളുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്നിന് വേറിട്ടൊരു നിലനിൽപ്പില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം. സ്ത്രൈണ പുരുഷങ്ങൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒന്നല്ല, സ്ത്രീ മാത്രം അല്ലെങ്കിൽ പുരുഷൻ മാത്രം എന്നുള്ള രീതിയിൽ നമ്മൾ സമൂഹത്തിൽ കാണാറുണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന രക്ഷിതാക്കള്, സിംഗിൾ പാരന്റ്, മറ്റേ single parent, single mother, single father എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വിവാഹം കഴിക്കാതെ ജീവിക്കുന്നവരൊക്കെയുണ്ട്. പക്ഷെ ഏതൊരു സത്തയെ എടുത്താലും, വ്യവസ്ഥാ നിയമപ്രകാരമുള്ള ഏത് സത്തയെ എടുത്താലും, ഒരു വ്യക്തിയും സത്തയാണ്, ഒരു കുടുംബവും സത്തയാണ്, ഏത് സത്തയെ എടുത്താലും അതിൽ സ്ത്രൈണ പൗരുഷങ്ങൾ ഉണ്ടായിരിക്കും, രണ്ടും ഒരിടത്ത് തന്നെ ഉണ്ടായിരിക്കും. സ്ത്രൈണ പൗരുഷങ്ങൾ എന്നുള്ളത് ഒരു ഒരു അനുപാതക്രമത്തിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഈ കുടുംബം എന്ന ഏകസത്ത സമ്പൂർണ്ണമാകുന്നത് അതിലെ സ്ത്രൈണതയും പൗരുഷവും പ്രവർത്തന സജ്ജമാകുമ്പോഴാണ്. സ്ത്രൈണത മാത്രമുള്ളപ്പോൾ അത് ഡെഡാണ്, നമ്മളത് മനസ്സിലാക്കിയതാണ്. ഡെഡ്, ജഡാവസ്ഥയിലുള്ളതാണ് സ്ത്രൈണത മാത്രമുള്ള ഒരു ഒരു ഒന്ന്. പൗരുഷം മാത്രമാണെങ്കിൽ അത് അല്പനേരത്തിനുള്ളിൽ കുറച്ച് നാൾ കത്തിയ ശേഷം അത് പട പടർന്നില്ലാതാവും, ശിഥിലമായി പോകും. അങ്ങനെ ഒന്നും എക്സിസ്റ്റ് ചെയ്യാൻ പോലും കഴിയില്ല. ആ സ്ത്രൈണത മാത്രമാണെങ്കിൽ അത് എക്സിസ്റ്റ് ചെയ്യും, പക്ഷെ അത് ജഡാവസ്ഥയിലായിരിക്കും, കൂടുതലൊന്നും ചെയ്യാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്ന ജഡാവസ്ഥയിലായിരിക്കും. അപ്പോ കുടുംബം എന്ന ഒരു ഏകസത്ത സമ്പൂർണ്ണമാകുന്നത് അതിൽ സ്ത്രൈണതയും പൗരുഷവും പ്രവർത്തന സജ്ജമാകുന്നത്, ഇവ രണ്ടും ഡൈനാമിക് ആയിരിക്കുമ്പോഴാണ്. ഇപ്പൊ ജീവിതം എന്ന് പറയുന്നത് സ്ത്രൈണ പൗരുഷങ്ങളുടെ ബാലൻസ് ആണ്. അപ്പോ ഈ ഇതില് ജീവശാസ്ത്രപരമായ ക്ഷമതയ്ക്ക് വേണ്ടി സ്ത്രീ പുരുഷ രൂപത്തിൽ കുടുംബം ചിട്ടപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ബയോളജിക്കൽ ബയോളജിക്കൽ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്ന സംഭവം, ഇപ്പൊ കുഞ്ഞുങ്ങളെ ഉണ്ടാവുക എന്നുള്ള ഒരു കാര്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് സ്ത്രീയും പുരുഷനും ഉണ്ടാവുക എന്നുള്ള രീതിയിൽ കുടുംബത്തെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ആധുനികന്മാര് അതിന്റെ ആവശ്യമില്ല, ഈ രണ്ടു പേരും കൂടെ ഉണ്ടാകേണ്ട ആവശ്യമില്ല, അതിലേതെങ്കിലും ഒന്ന് മതി, അതിന് ടെസ്റ്റ് ട്യൂബ് ഉണ്ട്, ആധുനിക ശാസ്ത്രമുണ്ട്, മറ്റേ സാങ്കേതിക വിദ്യയുണ്ട് എന്ന രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. രക്ഷകരായിട്ടും മാലാഖന്മാരായിട്ടും നമ്മളെ എത്തിയിട്ട് സ്ത്രീ പുരുഷ സംയോഗമോ സ്ത്രീ പുരുഷ സമന്വയമോ ഇല്ലാത്ത രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇത് എവിടേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത് എന്ന് മനസ്സിലാക്കും. പൈശാചികമായ ഒരു ജീവിതാവസ്ഥയിലേക്ക്, പ്രാകൃതികമായ ജീവിതാവസ്ഥയെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ശ്രമമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോ ജീവശാസ്ത്രപരമായ ക്ഷമതയ്ക്ക് വേണ്ടി സ്ത്രീ പുരുഷ രൂപത്തിൽ കുടുംബം ചിട്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സാമൂഹികമായ ക്ഷമതയ്ക്ക് സ്ത്രീയും പുരുഷനും എന്ന ശാരീരിക ഘടനയിൽ തന്നെ കുടുംബം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് സിംഗിൾ പാരന്റ് എന്നുള്ളൊരവസ്ഥ. ഇപ്പോ കുഞ്ഞുണ്ടാകാൻ വേണ്ടി ഒരു ഒരു മീറ്റിങ്ങിന് പോയി, അല്ലെങ്കിലോ ടെസ്റ്റ് ട്യൂബ് ചിൽഡ്രനെ ഉണ്ടാക്കി, അതല്ലെങ്കിലോ ഗർഭപാത്രം വാടകയ്ക്കെടുത്തു, ഇതൊന്നുമല്ല അഡോപ്ഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ ഇത്തരത്തിൽ ഒരു കുടുംബം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് നമ്മുടെ നമ്മുടെ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിലർ തന്നെ കുറച്ച് കുട്ടികളെ ദത്തെടുത്തുകൊണ്ട് ആ കുട്ടികളെ വളർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ നമ്മുടെ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചിലയിടത്ത് നിലനിൽക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ പരിചയത്തിൽ തന്നെ ഉണ്ട്, നമ്മുടെ സഹവാസങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളിൽ തന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോ ഈ ഇത്തരത്തില് ബയോളജിക്കൽ റീപ്രൊഡക്ഷൻ ഇല്ലാതെ തന്നെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് അങ്ങനെ ജീവിക്കുന്നവര്, കുഞ്ഞുങ്ങളെ ഉരുവാക്കാൻ തയ്യാറാകാതെ ജീവിക്കുന്ന ദമ്പതികൾ, അതല്ലാതെ ഈ ഏകലിംഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള മാരേജ്, അവിടെയും ഇത് തന്നെയാണ്. കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല, പക്ഷെ അവർ ഒരു കുടുംബമായിട്ട് ജീവിക്കാൻ തീരുമാനിക്കണം. അതിനൊക്കെ നിയമാനുമതി വരെ കൊടുത്തു എന്നൊക്കെയാണ് നമ്മൾ പത്ര പത്രമാധ്യമങ്ങളിൽ കേട്ടിട്ടുള്ളത്. നമ്മൾ നമ്മുടെ നാട്ടിൽ കൊടുത്തു, അല്ലെ മറ്റു രാജ്യങ്ങളിൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അതൊരു എപ്പോഴും വാർത്തയാവാറുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള സ്ത്രീ പുരുഷ സ്ത്രീയും പുരുഷനും എന്നുള്ളതല്ലാതെ സ്ത്രൈണ പൗരുഷങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ ഒരു കുടുംബമാവും. സ്ത്രീ പുരുഷന്മാരും ഒരുമിച്ച് തന്നെ ആകണമെന്നില്ല ഈ ഒരു കുടുംബം എന്നുള്ളൊരവസ്ഥയ്ക്ക് എന്നതാണ് പറഞ്ഞു വന്നത്. അങ്ങനെ ഒരു ഒരു ക്രമം നമ്മുടെ നാട്ടിൽ ഉണ്ടായി വരുന്നുണ്ട്. ഇത് നല്ലതാണോ ചീത്തയാണോ, ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത്തരം ചിന്താപദ്ധതികൾ ഇവിടെ നിലവിലുണ്ട്, ഉണ്ടായി വരുന്നുണ്ട്. ഇത് സാമൂഹ്യ സുസ്ഥിതിക്ക് അല്ലെങ്കിൽ സ്ത്രൈണഭാവത്തിന് സുസ്ഥിരതയ്ക്ക് അപകടമാണ് സൈദ്ധാന്തികമായിട്ട്.
കാരണം ഈ ഈ സോഷ്യൽ പ്രൊഡക്ടിവിറ്റി എന്നുള്ള സംഭവം ബയോളജിക്കൽ പ്രൊഡക്ടിവിറ്റിയെ നിഷേധിച്ചുകൊണ്ടാണ് നിൽക്കുന്നതെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. അപ്പോൾ പ്രാകൃതികമായിട്ടുള്ള പ്രകൃതിയുടെ സ്വാഭാവിക പ്രവർത്തനത്തെ ഹനിക്കലാണ്. അപ്പൊ അവിടെ ഒരു ഒരു പൈശാചിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈശ്വരീയം എന്നുള്ളൊരവസ്ഥയ്ക്ക് പകരം പൈശാചികമായിട്ടുള്ളൊരവസ്ഥ അവസ്ഥ, കൃത്രിമമായിട്ടുള്ള അവസ്ഥ, യാന്ത്രികമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടായി വരുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും പ്രകൃതിയുടെ മനുഷ്യരാശിയുടെ സുസ്ഥിതിയെ ബാധിക്കുമെന്നുള്ളതാണ് പറഞ്ഞു വന്നത്. പക്ഷെ ഇപ്പോഴും ദാമ്പത്യം എന്ന തലക്കെട്ടിൽ സ്ത്രീപുരുഷ ബന്ധത്തിന്റെ നിലയും നിലപാടിനെയും നിലനിൽപ്പിനെയും വ്യതിചലനത്തിനെയും പറ്റിയൊക്കെ നമുക്ക് ചർച്ച ചെയ്താൽ മാത്രമേ ഈ ശുഭദാമ്പത്യത്തെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോ ദാമ്പത്യം എന്ന് പറയുമ്പോൾ രണ്ടുപേർ ഒരുമിച്ച് നിൽക്കുക, സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് നിൽക്കുക എന്നത് തന്നെയാണ് കാര്യം. അപ്പൊ അതിന്റെ ആ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ നില എന്താ? സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ നില എന്ന് പറഞ്ഞാൽ രണ്ടും ഈക്വൽ ആയിട്ടാണ് നിൽക്കുന്നത്. ഇതിലൊന്ന് അധിപനാണ്, അവയ്ക്ക് ഫ്രീഡം ഉണ്ട്, അവയുടെ അതിൽ ഓരോരുത്തരും കൈക്കൊള്ളുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താണ്? നമ്മൾ നേരത്തെ ഈ ശുഭദാമ്പത്യത്തിന് മുമ്പുള്ള പാഠങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് രാഷ്ട്രീയം എന്നുള്ളത്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ നമ്മളും നമ്മുടെ പരിസ്ഥിതിയും തമ്മിലുള്ള, അല്ലെങ്കിൽ നാം നമ്മൾ നമ്മുടെ പരിസരത്തോട് ഇടപെടാനുള്ള വ്യാകരണമാണ്, അതിന്റെ നിർധരണിയാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോ ഞാൻ എൻ്റെ പരിസരത്തോട്, ഞാൻ എൻ്റെ എൻ്റെ ഒരു നില നിലയോട് നിലപാടിനോട് എന്ത് നീതിയാണ് പുലർത്തുന്നത്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വ്യാഖ്യാനമാണ്, നിർധരണിയാണ് അല്ലെങ്കിൽ ആൽഗരിതമാണ് പുലർത്തുന്നത് എന്നുള്ളത്, അത് നിലനിൽപ്പിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഈ ഏത് നിർധരണിയാണെങ്കിലും അതിനെ കൊണ്ട് ഞാൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അതിൽ നിന്നും ഞാൻ എങ്ങനെയൊക്കെയാണ് വഴിമാറുന്നത്, സ്വാഭാവികമായി വഴിമാറുന്നത് എങ്ങനെയാണ്, എൻ്റെ ചിന്തകൾ കൊണ്ട് വഴിമാറുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഡോമിനേഷൻ ആൻഡ് ഫ്രീഡം എന്നുള്ള ടോപ്പിക്കാണ്. ആധിപത്യവും സ്വാതന്ത്ര്യം എന്നുള്ള ടോപ്പിക്കിനെ ആധാരമാക്കിയിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്. ആ ചർച്ചകളാണ് ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ശുഭദാമ്പത്യത്തിൽ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ആ കാര്യങ്ങളിലേക്കുള്ള ഒരു തുറവി നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആമുഖപാഠം മുഴുവൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.